Gallery Furniture and Appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
എളമക്കര ശ്രീ ദത്താത്രേയ ക്ഷേത്രത്തിലെ ദത്താത്രേയ ജയന്തി ആഘോഷം നടന്നു. എളമക്കര ശ്രീ ദത്താത്രേയ ക്ഷേത്രത്തിലെ ദത്താത്രേയ ജയന്തി ആഘോഷം നടന്നു. നാൽപ്പതാമത് ഏകദിന അഖണ്ഡ ഭജന, സമൂഹ സത്യനാരായണ പൂജ, തൃക്കാല പൂജ, ഭഗവതി സേവ, ദത്താത്രേയ ജയന്തി എന്നീ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ദത്തജയന്തി ദിനത്തിൽ ഭക്തജനങ്ങൾ സന്താന സൗഭാഗ്യത്തിനായി ദേവസവിധത്തിൽ തൊട്ടിൽ സമർപ്പണം പ്രധാന വഴിപാടായി നടത്തി. ഉത്സവഛായയിൽ കൊണ്ടാടുന്ന ഈ ദിനത്തിലുള്ള വിശേഷാൽ ചടങ്ങാണ് ഭഗവാന്റെ തിരുതൊട്ടിലാട്ടം. രാത്രി കിഴക്കേ ചക്രവാളത്തിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയരുമ്പോൾ അലങ്കരിച്ച തൊട്ടിലിൽ ഭഗവാനെ ഇരുത്തുന്നു. തുടർന്ന് ഭഗവാന്റെ ജനനകഥ പ്രതിപാദനം ചെയ്യുന്ന താരാട്ടുപാട്ട് ആരംഭിക്കുകയും ചെയ്യും. ഈ വേളയിൽ കുട്ടികളുടെ അരിഷ്ടതകൾ മാറുന്നതിനായി ഭക്തർ കുട്ടികളെ ഭഗവാന്റെ തിരുമുമ്പിൽ തൊട്ടിലാട്ടുന്നത് പ്രധാന വഴിപാടാണ്. സന്താന സൗഭാഗ്യത്തിനായി തൊട്ടിൽ സമർപ്പണവും മറ്റു നേർച്ചകളും ഭക്തജനങ്ങൾ ഈ ശുഭദിനത്തിൽ നടത്തുന്നുണ്ട്. താരാട്ടുപാട്ടിന്റെ ശ്രവണം സന്താന സൗഭാഗ്യത്തിന് കാരണമാവുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രഭാരവാഹികളായ ഇ അനിൽകുമാർ, എ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ പുരോഹിതന്മാരായ വിഷ്ണു പ്രസാദ്, നാരായണ ഭട്ട്, ധനുഷ് ഭട്ട്, ശ്രീദത്തപാത്ത്, രാധാകൃഷ്ണ ഭട്ട്, ശ്രീനാഥ് ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. News bureau, Kochi.